ഏറ്റുമാനൂർ നഗരസഭയുടെ ഭരണം ബിജെപി പിടിച്ചെടുക്കുമെന്ന് ബിജെപി ദേശീയ സമിതി അംഗം ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിരവധിയായ ബിജെപി നേതാക്കളെ എംഎൽഎമാരായി നിയമസഭയിൽ എത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭയിലെ എൻഡിഎ സ്ഥാനാർത്ഥികളായ താര സുരേഷ്, അർച്ചന എസ് എന്നിവർ സംയുക്തമായി നടത്തിയ പ്രചാരണ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഏറ്റുമാനൂർ രാധാകൃഷ്ണൻ.
നമ്മൾ ഇപ്രാവശ്യം കേരളമൊട്ടുക്കൊരു ഒരു ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് മുന്നണികളെയും ജനങ്ങൾ മടുത്തു. ഒരു പുതിയ കക്ഷി അധികാരത്തിൽ വരണമെന്ന് ജനങ്ങൾ വളരെ കാര്യമായി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു തുടക്കമാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ നടക്കുന്ന ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അത് അത്ഭുതം സൃഷ്ടിക്കും. അതിന്റെ ആ അത്ഭുതം സൃഷ്ടിക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് അടുത്ത അസംബ്ലിയിൽ ബിജെപി ഉണ്ടാക്കുന്ന ആ ഒരു മാറ്റം എന്ന് പറയുന്നത് ഇന്ത്യ ഒട്ടുക്ക് ഞെട്ടിക്കുന്ന ഒരു മാറ്റമായിരിക്കും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നത്. പലരും പറയുന്നത് ബിജെപിക്ക് രണ്ടോ മൂന്നോ സീറ്റ് കിട്ടുമെന്നല്ല, നിരവധി സീറ്റുകൾ നേടിക്കൊണ്ട് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഒരു മുഖ്യ പ്രതിപക്ഷ കക്ഷി തന്നെ ആകാനുള്ള സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. കാരണം ധാരാളം ആൾക്കാർ ഇപ്പോൾ തന്നെ ഈ ഈ ഈ പ്രദേശത്തിന് പല കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, എൽഡിഎഫിന്റെ പ്രവർത്തകർ, ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന കേരള കോൺഗ്രസിൻ്റെ പ്രവർത്തകർ, അങ്ങനെ മറ്റ് ഘടകകക്ഷികളിലൊക്കെ നിൽക്കുന്ന പ്രവർത്തകരെല്ലാം രാജിവെച്ച് ബിജെപിയിലേക്ക് വരികയാണ്. ബിജെപിയാണ് അവരൊരു പ്രതീക്ഷയോടുകൂടി കാണുന്നത്. ആ ഒരു പ്രതീക്ഷ ബിജെപിക്ക് ജനങ്ങൾ ആഗ്രഹിക്കുന്ന പ്രതീക്ഷ നിർവഹിക്കാൻ കഴിയുന്ന ഒരു പാർട്ടി ബിജെപി മാത്രമേ ഉള്ളൂ എന്ന് അവർ കാണുന്നു. അതുകൊണ്ട് ഒരു അത്ഭുതം സൃഷ്ടിക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണെന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം.
ബിജെപി നേതാക്കളായ അനൂപ് പിഷാരടി, പി എസ് രാധാകൃഷ്ണൻ നായർ, അഡ്വക്കേറ്റ് മണികണ്ഠൻ, ബിന്ദു നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു.